ഇന്നത്തെ ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു വീഡിയോ നമ്മൾ ഈദിൻ്റെ ഡേയിൽ തുടങ്ങിയ വീഡിയോ ആണ് കേട്ടോ. ഈദിൻ്റെ അന്ന് രാവിലെ ആദ്യമായിട്ട് നമ്മൾ മെസ്സേജൊക്കെ കൈമാറുന്ന സമയമാണല്ലോ. ഈദ് മുബാറക്കിൻ്റെ മെസ്സേജുകളൊക്കെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും സെൻഡ് ചെയ്ത് അതിനുശേഷം പിന്നെ നമ്മൾ കുറച്ച് ക്ലീനിങ് ഉണ്ടായിരുന്നു. ഇവിടെ പണിക്കാർ മതിലിൻ്റെ പണി നടക്കുന്നത് കാരണം മുറ്റമൊക്കെ എപ്പോഴും വൃത്തികേടാണ്. ഇനി എല്ലാം കഴിഞ്ഞ് ഒന്ന് സമാധാനമായിട്ട് വേണം. ഈദിൻ്റെ തലേന്ന് രാത്രി കുറേ വൈകിയാണ് കേട്ടോ ഉറങ്ങിയത്. അതുകൊണ്ട് തന്നെ എണീക്കാനും വൈകി. ഞാൻ എണീറ്റ സമയത്താണ് എൻ്റെ കയ്യിൽ നല്ല അടിപൊളിയായിട്ട് മോള് മൈലാഞ്ചി ഇട്ടിട്ടുണ്ട്. ഒരുപാട് കാലത്തിന് ശേഷം ഞാൻ ഇപ്പോഴാണ് മൈലാഞ്ചി ഇടുന്നത്. അങ്ങനെ എണീറ്റ് മൈലാഞ്ചിയൊക്കെ ഇതിൻ്റെ പുറംഭാഗം കഴുകി വൃത്തിയാക്കി പിന്നെ ചായ കുടിക്കാനായിട്ട് കിച്ചണിൽ പോയി. ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു മകൾ. അത് കുടിച്ച് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് വീണ്ടും. ക്ലാസ് ലീവുള്ള ദിവസമാണല്ലോ, ഭയങ്കര ഹാപ്പിയാണ് ഞാൻ അങ്ങനെയുള്ള ദിവസത്ത് എണീക്കുമ്പോൾ. കുറച്ച് സമയം കിടന്നുറങ്ങാം, പിന്നെ നമുക്ക് ഇറങ്ങി കുറച്ചൊക്കെ പ്രകൃതി എൻജോയ് ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യുന്ന ദിവസമാണ് സ്കൂളില്ലാത്ത ദിവസങ്ങൾ. നിറയെ പൂത്ത് നിൽക്കുന്ന എൻ്റെ വൈറ്റ് റോസ നല്ല പൂക്കളാണ് കേട്ടോ. ചുറ്റുപാടുമുള്ള ഓരോ കാര്യത്തിലേക്ക് നോക്കുമ്പോഴും നല്ല ഭംഗിയാണ്. പത്ത് മണിപ്പൂക്കൾ വിടരാൻ നിൽക്കുന്നുണ്ട്. കുറച്ച് നേരം എല്ലായിടത്തും തിരിഞ്ഞ് മറിഞ്ഞ് വീണ്ടും അടുക്കളയിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഈ ഒരു സമയം കിച്ചണിലേക്ക് വരുമ്പോൾ നല്ലൊരു സന്തോഷം കേട്ടോ. ക്ലീനായി കിടക്കുന്ന ആ ഒരു കിച്ചണിലേക്ക് എത്തുമ്പോൾ നല്ലൊരു ഫ്രഷ് മൈൻഡായിട്ട് മാറും. എന്തുണ്ടാക്കുമെന്ന് ആലോചിക്കാൻ നിന്നില്ല. കാരണം തലേന്ന് രാത്രി ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു ഗോതമ്പത്തിൻ്റെ തേങ്ങയിട്ട് കട്ടിയുള്ള പത്തിരി ഉണ്ടാക്കിയെടുക്കാമെന്ന്. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന ഈ ഒരു പത്തിരിക്ക് ടേസ്റ്റ് കൂടുതലാട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കത് ഉണ്ടാക്കുന്നത് എങ്ങനെയൊക്കെയെന്ന് നോക്കാം. പൊടി കുഴച്ചെടുക്കാൻ വേണ്ടി നമ്മൾ അടുപ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് വേണം. ചൂടുള്ള പൊടി കുഴക്കാൻ എനിക്ക് പണ്ടേ നല്ല മടിയുള്ള ഒരാളാണ് കേട്ടോ. എന്നാലും എൻ്റെ കഴിവിൻ്റെ പരമാവധിയൊക്കെ ഞാൻ കുഴച്ച് റെഡിയാക്കി മാവ് ഒരു ഭാഗത്ത് വെച്ചു. അതിലേക്ക് നമ്മൾ ഉള്ളിക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. പെരുന്നാൾ ദിവസത്തെ കുക്കിംഗ് ആണല്ലോ. മൈലാഞ്ചി കൈയിനൊരു സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കയ്യിൽ മൈലാഞ്ചി കാണുന്നതിനനുസരിച്ച് നമുക്ക് മനസ്സിലൊരു സന്തോഷം.
ഉള്ളിയൊക്കെ ഞാൻ വഴറ്റാൻ ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ചപ്പാത്തി ഇതുപോലെയാണ് പരത്തിയെടുക്കുന്നത്. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിലോ അല്ലെങ്കിൽ നമുക്ക് മരത്തിൻ്റെ ലീഫ് എടുത്തിട്ട് അതിൽ ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അല്പം വെളിച്ചെണ്ണ പുരട്ടിയിട്ട് വേണം ചുട്ടെടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ നെയ്ച്ചോറാണ് വെക്കുന്നത്. അതിനുള്ള വെള്ളമൊക്കെ റെഡിയാക്കി അടച്ച് വെച്ചിട്ടുണ്ട്. ഒരു ജോലി തീർത്തിട്ട് ആവില്ല നമുക്ക്. ചില ദിവസങ്ങളിൽ അങ്ങനെയാണല്ലോ. പെരുന്നാളിൻ്റെ ദിവസമൊക്കെ പറഞ്ഞാൽ കുറച്ച് സന്തോഷം കൂടുതലുള്ള ദിവസമാണ്. അപ്പോൾ നമുക്ക് വേഗം ജോലികൾ തീർത്ത് കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റി പുറത്തൊക്കെ ഒന്ന് ഇറങ്ങാനുള്ളതല്ലേ. അതുകൊണ്ട് തന്നെ വേഗം ജോലികൾ തീർത്തു. ഉള്ളിക്കറിയിലേക്ക് നമ്മളിതുപോലെ മുട്ട പുഴുങ്ങിയത് ചേർത്തിട്ടുണ്ട്. കുട്ടികൾ ഇങ്ങനെ ആകുമ്പോൾ കഴിച്ചോളും. പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ മടങ്ങിയെത്തിയതിന് ശേഷമാണ് എല്ലാവരും കൂടെ ചായ കുടിക്കാനിരുന്നത്. കട്ടിയുള്ള പത്തിരി ചിലർക്ക് ഇഷ്ടാവില്ല, അവർക്ക് നൈസ് പത്തിരിയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ചായ കുടി കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ നീങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചോറും കറിയൊക്കെ റെഡിയാക്കി. അതിനുശേഷം നമ്മുടെ പറമ്പിലേക്കൊന്ന് ഇറങ്ങി. കാരണം തെങ്ങും തൈന് ഒക്കെ ഒന്ന് നോക്കണം. ആ ഭാഗത്തൊക്കെ ഇലകൾ വീണതൊക്കെ പെറുക്കി തെങ്ങിൻ്റെ തടക്കത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ഇവിടെയും ഞാൻ എല്ലാ സമയത്തും ക്ലീൻ ചെയ്യും കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമാണ് ക്ലീന് ഇതുപോലെ തെങ്ങൊക്കെ വെച്ചപ്പോൾ ഈ ഒരു ഭാഗത്ത് ഭയങ്കര ഇഷ്ടമായി. ഓരോ തൈകളും കായ്ച്ചു നിൽക്കുമ്പോൾ അത് നട്ട നമ്മുടെ മനസ്സിൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഈ ഭാഗത്ത് എൻ്റെ അബിയു പ്ലാന്റും അതുപോലെ വിയറ്റ്നാം ഏളി ചക്കയുടെ തൈയൊക്കെ ഉഷാറായിട്ട് വളർന്നു കേട്ടോ. ഇവിടെ ചീനമുളകൊക്കെ നന്നായി കായ്ച്ചു നിൽക്കുന്നുണ്ട്. അതുപോലെ മുരിങ്ങ വെട്ടിയതൊക്കെ തളിര് നന്നായി വന്നു തുടങ്ങി. നല്ലവണ്ണം കായ്ക്കുന്ന മുരിങ്ങയാണ്, ഇനി വെട്ടി ഉഷാറായിട്ട് വരണം. പിന്നെ ഞാനിവിടെ റെഡ് ലേഡി പപ്പായ നട്ടിട്ടുണ്ട്. അങ്ങനെ കുറേയൊക്കെ തേരാപ്പാര നടന്നതിന് ശേഷം നമ്മൾ ക്യാമറയും പിടിച്ച് പ്രകൃതിയിൽ നിന്ന് നമുക്ക് ഒപ്പിയെടുക്കാനുള്ള ഓരോ ഭാഗങ്ങളും ഒപ്പിയെടുത്തു. എൻ്റെ ഡയലോഗൊക്കെ തീർന്ന സമയം ആയപ്പോഴേക്കും ആകാശം നന്നായി ഇരുണ്ടു. മഴ നല്ല ശക്തിയോടെ പെയ്യാനുള്ള എല്ലാ ഒരുക്കങ്ങളും ആയി. ദിവസത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നതും നോക്കുന്നതൊക്കെ നമ്മുടെ ചെടികളെയാണ്. അവിടെയൊക്കെ ഒന്ന് കറങ്ങിയതിന് ശേഷം ഞങ്ങൾ പുറത്ത് പോവാൻ വേണ്ടി ഡ്രസ്സൊക്കെ മാറ്റി പുതിയ കോടിയൊക്കെ ഉടുത്ത് എല്ലാവരും ഡ്രൈവറെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പുറത്ത് ഏകദേശമൊക്കെ നന്നായി ഇരുട്ടാൻ തുടങ്ങി. എല്ലാവരുടെ ഡ്രസ്സും വീഡിയോ എടുക്കാൻ വേണ്ടി പിന്നാലെ ചെന്നു, ആരും സമ്മതിച്ചില്ല. അതുകൊണ്ട് ഞാൻ ആരുടെയും വീഡിയോ ഇടുന്നില്ല. അങ്ങനെ നമ്മൾ വണ്ടിയിൽ കയറി യാത്ര തുടങ്ങി. ഇന്ന് നമ്മൾ തറവാട്ടിലേക്കാണ് പോകുന്നത്. അവിടെ ഉപ്പാൻ്റെ അനിയനും മക്കളൊക്കെയാണുള്ളത്. അവർ നമ്മളെ ക്ഷണിച്ചിട്ടുണ്ട്. നമ്മളവിടേക്ക് പോകുമ്പോൾ ഒരു കേക്ക് പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ കേക്ക് ഓരോന്നായിട്ട് നോക്കി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് ഈ ഒരു കേക്കാണ്. അപ്പം നമ്മളതെടുത്തു. അവരോട് അതിൽ ഈദ് മുബാറക്ക് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അത് എഴുതുന്ന വീഡിയോ എടുക്കാൻ നിന്നപ്പോഴേക്കും അയാൾ എഴുത്ത് കഴിഞ്ഞു. ഈ ഒരു രീതിയിലാണ് എഴുതിയത്. വേങ്ങര ടൗണിലുള്ള ഫ്രെഡോ എന്ന് പറഞ്ഞ കേക്ക് ഷോപ്പിൽ നിന്നാട്ടോ നമ്മൾ കേക്ക് വാങ്ങിയത്. അവിടെ നല്ല വെറൈറ്റി കേക്കുകളുണ്ട്. അതൊക്കെ വാങ്ങി നമ്മൾ അവിടെ എത്തുന്ന സമയത്തുള്ള ഒരു കാഴ്ചയാണത്. അവിടെ നല്ല പൂത്തിരിയും പമ്പരവും ഒക്കെ കത്തുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു ആ കുറച്ച് നേരം. അത്യാവശ്യം കാശിനുള്ള ഇതുപോലെയുള്ള സാമഗ്രികളൊക്കെ അവർ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്കത് ഭയങ്കര ഹാപ്പിയായി. ഒന്നിനു പുറകെ ഓരോന്നായി കത്തുമ്പോൾ സൈനൊക്കെ ഭയങ്കര ഹാപ്പിയായിരുന്നു. അങ്ങനെ കത്തിത്തീരുന്ന പൂത്തിരികളും പമ്പരവും നോക്കി കുട്ടികൾ നിന്നു. പിന്നെ അതിന് ശേഷം ഫുഡൊക്കെ കഴിച്ചു. അധികം വൈകാതെ തന്നെ നമ്മൾ അവിടെ നിന്ന് മടങ്ങി. മടങ്ങിയത് നല്ല ഇരുട്ടത്തായതുകൊണ്ട് വീഡിയോ ഒന്നും നമുക്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. നല്ല മഴയായിരുന്നു കേട്ടോ. അത് എൻ്റെ ക്യാമറക്കൊരു വെല്ലുവിളി തന്നെയായിരുന്നു. പിന്നെ വീട്ടിൽ വന്നിട്ട് എല്ലാവരും കിടന്ന് ഉറങ്ങുകയാണ് ഉണ്ടായത്. പിറ്റേന്ന് രണ്ടാം പെരുന്നാൾക്ക് നമ്മൾ പുറത്ത് പോകുന്നതിനുള്ള സന്തോഷങ്ങളൊക്കെ പങ്കുവെച്ച് എല്ലാവരും ഉറങ്ങി. രാവിലെ എണീറ്റ് ഞങ്ങൾ നേരെ യാത്ര തുടങ്ങുകയാണ്. എന്തായാലും ഇനിയുള്ള ബാക്കി കാര്യങ്ങളൊക്കെ പുതിയ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അങ്ങനെ ഈ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, പിന്നെ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.